ഞാനേ ഇന്ന് കുറച്ച് അരി അരിയും ഉഴുന്നും കൂടെ ഒരുമിച്ച് ചേർത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. പച്ചരിയും പിന്നെ ഉഴുന്നും കൂടെ ഉണ്ട്. ഇത് പച്ചരിയും ഉഴുന്നും കൂടെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഈ പച്ചരി ഉഴുന്നും കൂടെ ഇട്ടേക്കുന്നതെന്ന്. ഇത് രണ്ടും മാത്രമല്ല, എനിക്ക് കുറച്ച് ബാക്കി ചാക്കരിയുടെ ചോറും കൂടെ മിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? ഈ പച്ചരിയും ഉഴുന്നും കൂടെ ഒരുമിച്ചിട്ട് കുതിർത്തിട്ട് അരയ്ക്കാൻ സമയത്ത് കുറച്ച് ചോറും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് അരയ്ക്കാൻ പോവുകയാണേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പം മിച്ചം ഒരുപാട് ചോറ് വരുവാണെങ്കിൽ നിങ്ങളത് കളയേണ്ട ആവശ്യമില്ല. കുറച്ച് ഉഴുന്നും പച്ചരിയും കൂടെ വെള്ളത്തിൽ ഒരുമിച്ചിട്ടാൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ആട്ടിയാൽ മതി. ഉഴുന്ന് പ്രത്യേകം ഒന്നും ആട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഉഴുന്നും പച്ചരിയും കൂടെ വെള്ളത്തിൽ ഇട്ടിട്ട് ഈ ചോറും കൂടെ ചേർത്തിട്ട് നിങ്ങളൊന്ന് ആട്ടിയെടുത്ത് നോക്കൂ. നിങ്ങൾക്ക് അടിപൊളി ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണോ നിനക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് ആട്ടിക്കൊണ്ട് വരട്ടെ. ഒന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കട്ടെ. കൂടെ കൂട്ടത്തിൽ കൂടെ ചോറും കൂടെ എടുക്കുവാണേ. ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നോക്കണേ, ഞാൻ ഈ ചരുവത്തിലോട്ട് ഞാനങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണേ. അടിപൊളിയായിട്ടുള്ള ദോശയ്ക്കോ ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണോ നമുക്ക് ഉണ്ടാക്കാവുന്നുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മാവ് വാങ്ങുന്നെങ്കിൽ നമുക്കിത് ഏകദേശം ഒരു കിലോയോളം അടുപ്പിച്ച് മാവുണ്ട്. വെറുതെ അറുപത് രൂപ അൻപത് രൂപയൊക്കെ കൊടുക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരല്പം ഉഴുന്നും പച്ചരിയും കുറച്ച് ചോറും കൂടെ ഇട്ടാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഇതാണ്ട് നമുക്ക് ആട്ടിയെടുക്കാം. കുറച്ചുകൂടെ വെള്ളം കുറച്ച് ഇഡ്ഡലിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കുറച്ചാട്ടാം. ഇതിപ്പോൾ എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഉഴുന്ന് പുളിച്ചൊക്കെ വരുമ്പോൾ ഇത് നല്ല ഇഡ്ഡലിക്ക് പരുവായിട്ടുള്ള മാവ് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യണം. ചോറ് മിച്ചം വരുവാണെങ്കിൽ കളയാതെ നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. Okay, bye.